എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു നേന്ത്രപ്പഴം ഒരു പിടി അവലും വെച്ചിട്ട് ഒരു അടിപൊളി മധുര പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. payasam എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പെട്ടെന്നൊരു സ്വീറ്റൊക്കെ കഴിക്കാനൊക്കെ തോന്നിയാൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിലോട്ട് ചെറിയൊരു പിടിയോളം ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് വീർത്തിട്ട് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു ബാക്കിയുള്ള നെയ്യിലോട്ട് ഒരു നേന്ത്രപ്പഴം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം നമ്മൾ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നല്ലോണം പഴുത്തിട്ടുള്ള പഴം വേണം കേട്ടോ എടുക്കാൻ. ഇനി ഒരു നെയ്യിൽ കുറച്ച് നേരം ഇത് നന്നായിട്ടൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പഴം നല്ലോണം തന്നെ വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ചൂടുണ്ട് ഈ ഒരു പാലിന്. പിന്നെ തിളപ്പിക്കാത്ത പാലൊന്നും ഒഴിച്ച് കൊടുക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പാലിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുള്ള പാല് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പിടിയോളം അവൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. മട്ട അവലോ അതല്ലെങ്കിൽ വെളുത്ത അവലോ ചേർക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അവൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്തിട്ടുള്ള അവലൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിന് പകരമായിട്ട് നമുക്ക് പഞ്ചസാര മാത്രം ചേർത്തിട്ടും ഇത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് മധുരം കുറവാണെങ്കിൽ വീണ്ടും കണ്ടൻസ്ഡ് മിൽക്കോ അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് വീണ്ടും പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പ് കൂടെ ചേർക്കണുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കാം. നല്ലോണം തന്നെ തിളച്ചിട്ട് ഒന്ന് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതിലേക്ക് നമുക്ക് അവസാനം നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു മുന്തിരി കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി അവൽ പായസമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.